വിദ്യാലയങ്ങളിൽ ADYAPAKADINAM വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അധ്യാപകരെ ആദരിക്കൽ, കലാപരിപാടികൾ, ഗുരുവന്ദനം തുടങ്ങിയവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ഞങ്ങളുടെ വിവിധ ബ്യൂറോകളുടെ റിപ്പോർട്ടിലേക്ക്. വിദ്യാലയങ്ങളിൽ ADYAPAKADINAM വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ദീപം തെളിയിക്കൽ, അധ്യാപകരെ ആദരിക്കൽ, കലാപരിപാടികൾ, ഗുരുവന്ദനം, ഉപഹാര സമർപ്പണം തുടങ്ങിയവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയും വിദ്യാഭ്യാസ വിചക്ഷണനുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. മുക്കം ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മണാശ്ശേരി ബി ആർ സിയിൽ നടന്ന അധ്യാപക ദിനം A E O K T Abdussalam ഉദ്ഘാടനം ചെയ്തു. Forum president M T Thomas അധ്യക്ഷനായിരുന്നു. Surendran Cheekkilode, B P O P Abdul Rasheed, K T Joseph, Benny Lukose, M Sathyanarayanan തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം മുസ്ലിം ഓർഫനേജ് ഗേൾസ് ഹൈസ്കൂളിൽ ADYAPAKADINAM വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ഗുരുപ്രണാമം പരിപാടിയിൽ റിട്ടയർഡ് അധ്യാപകരായ മുക്കം ഭാസി, എം അശോകൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് അധ്യാപകർ അക്ഷരദീപം തെളിയിച്ചു. സീനിയർ അസിസ്റ്റന്റ് മീരാബായി അധ്യക്ഷയായിരുന്നു. M P Jafar, Mukkam Vijayan, A V Sudhakaran, K Sulekha, Sonia Michael, P Harshal തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അധ്യാപക ദിനാചരണം സ്കൂൾ മാനേജർ ഫാദർ ജെയിംസ് വാമറ്റത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഗുരുവന്ദനത്തോടെ വിദ്യാർത്ഥികൾ പൂച്ചെണ്ടുകൾ നൽകിയാണ് അധ്യാപകരെ ആദരിച്ചത്. പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി തങ്കച്ചൻ അധ്യക്ഷയായിരുന്നു. തോമസ് വലിയപറമ്പൻ സന്ദേശം നൽകി. P T A president Johnson Kolathunkal, Raju Thamarakunnel, principal K M Joseph, headmistress K M Alice തുടങ്ങിയവർ സംസാരിച്ചു. Scout master Jose Thavalli, guides captain B K Seenath, N S S coordinator K J Antony എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചെറുവാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ അധ്യാപക ദിനം വിപുലമായി ആഘോഷിച്ചു. സിൽവർ ഹിൽസ് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി നടന്നത്. പഴയകാല അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ വിനീഷ് വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്തു. സുബൈർ കൊളക്കാടൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Suja Tom, Kunnamangalam block standing committee chairman Mohan Kolakkadan, panchayat അംഗം അഷ്റഫ് കൊളക്കാടൻ, കെ വി അബ്ദുറഹിമാൻ, സത്താർ കൊളക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം ഐഡിയൽ ട്രെയിനിംഗ് സെന്ററിൽ നടന്ന അധ്യാപക ദിനാചരണം എ വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ എ എം ജമീല അധ്യക്ഷയായിരുന്നു. റഹമത്ത് ബി വി, സി എം ഷബ്ന തുടങ്ങിയവർ സംസാരിച്ചു. പ്രബന്ധരചനാ മത്സരം, സെമിനാർ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. കൊടിയത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് അധ്യാപക ദിനം ആഘോഷിച്ചത്. സ്പെഷ്യൽ അസംബ്ലി, ഗുരുവന്ദനം, കുട്ടി ടീച്ചർ, ഉപന്യാസ മത്സരം തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി നടന്നു. ഹിബ കെ പി അധ്യാപക ദിന സന്ദേശം നൽകി. School leader Waseem Ahmed, Hashim Basheer, Muhammad Nisan, Harshad Rahman, Shuhaib V P, Ihab V P, Sajeer A T, headmaster K V Abdussalam, M K Shakeela, K Sarojini എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.